അപ്പോൾ എല്ലാവർക്കും pure soul YouTube ചാനലിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ എൻ്റെ വീഡിയോ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഫസ്റ്റ് തന്നെ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. ഓക്കെ, അപ്പോൾ അത്തരം കാര്യങ്ങളാണ് ചെയ്യേണ്ടത്. അപ്പോൾ എന്ത് ചെയ്യുക, വീഡിയോ ഫുള്ള് കാണാം. കണ്ടിട്ട് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം നിങ്ങൾ മെമ്പർഷിപ്പ് എടുക്കാം, ചാനൽ മെമ്പർഷിപ്പ് എടുക്കാം. അത് നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെങ്കിൽ മാത്രം എടുക്കേണ്ട കാര്യം. ഓക്കെ, അപ്പോൾ ലൈക്ക് ചെയ്യാൻ വേണ്ടി ചിലവൊന്നുമില്ല, സബ്സ്ക്രൈബ് ചെയ്യാനും ചിലവൊന്നുമില്ല. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഓക്കെ, അപ്പോൾ ഞാൻ ഈ വീഡിയോ ഷൂട്ട് ചെയ്യണ ഏകദേശം ഒരു നാല് മണി ആ ടൈമാണ്. അപ്പോൾ ഞാൻ ഉറക്കത്തിൽ നിന്ന് എഴുന്നേറ്റ് ഉടനെ മേക്കപ്പൊക്കെ ചെയ്ത് വന്നിരിക്കുക കേട്ടോ. അപ്പോൾ ഞാൻ വീഡിയോ എടുക്കാമെന്ന് വിചാരിച്ചു. എന്താണെന്ന് വെച്ചാൽ ഈ സമയത്ത് നല്ലൊരു കാമ കാമാണല്ലോ, കാം ആൻഡ് ക്വൈറ്റ് അറ്റ്മോസ്ഫിയറാണ് മൊത്തത്തിൽ. നല്ല മഴയുണ്ട്, മഴയുണ്ടോ ആ ചെറിയൊരു മഴയുണ്ട്. ഓക്കെ, അതുപോലെ തന്നെ വേറൊരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പീരിയഡായിരുന്നു. മൂന്ന് നാല് ദിവസം പീരിയഡ് ഉണ്ടാവും. നാല് ദിവസം എല്ലാ പെണ്ണുങ്ങൾക്കും പീരിയഡുണ്ട്, എല്ലാവർക്കും പീരിയഡ്. ഇവർക്ക് മാത്രം പ്രത്യേകത അങ്ങനെയില്ല. മറ്റുള്ള പെണ്ണുങ്ങളിൽ നിന്ന് വ്യത്യസ്തമായിട്ട് എനിക്കൊരു പ്രത്യേകതയുണ്ട്. Because എനിക്ക് നല്ല പെയിനാണ്. പെയിനെന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് പീരിയഡിൻ്റെ രണ്ടാമത്തെ ദിവസം രാവിലെ ഏകദേശം എട്ട് മണിക്ക് എൻ്റെ വയറ് വേദന തുടങ്ങിയിട്ട് രാത്രി ഒരു പന്ത്രണ്ട് മണി വരെ അത്ര നേരം ഞാൻ എൻ്റെ വയറ് വേദന എന്ന് വെച്ചാൽ ഈ ഒരു വയറുവേദനയ്ക്ക് ഒരിക്കലും ഒരു മരുന്ന് എനിക്ക് ചോദിച്ചു ഹോസ്പിറ്റലിൽ, ഞാൻ ഇതുവരെ പോയിട്ടില്ല. അത്രയ്ക്ക് വയ്യാതെ വരുമ്പോൾ മാത്രം ഒന്നോ രണ്ടോ പ്രാവശ്യം പോയിട്ടുണ്ട്. അപ്പോൾ ഈ മണിക്കൂർ ഇത്ര മണിക്കൂർ നിങ്ങൾ ട്വൻറ്റി ഫോർ അവേഴ്സ് ഞാൻ ഈ വയറുവേദന വയറുവേദന എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്കൊന്ന് എഴുന്നേറ്റ് ഇരിക്കാൻ പോലും നിൽക്കാം, കിടന്നാൽ ഇത്തിരി ആശ്വാസം കിട്ടും, ചരിഞ്ഞ് കിടക്കും. പീരിയഡ് ടൈമിൽ ചരിഞ്ഞ് കിടക്കുമ്പോൾ അതിൻ്റെ ബുദ്ധിമുട്ട് അറിയാലോ, ബ്ലീഡിങ് ഉണ്ടാവും. അപ്പോൾ കമന്നിങ്ങനെ കിടക്കും. അത് കഴിഞ്ഞ് കഴിയുമ്പോൾ പിന്നെയും ഇരിക്കാൻ പറ്റില്ല, നമുക്ക് ഫുൾ ടൈം കിടക്കാൻ പറ്റില്ലല്ലോ. നമുക്ക് നമ്മൾ പ്രാഥമിക കാര്യങ്ങളെങ്കിലും ചെയ്യാൻ വേണ്ടി ബാത്റൂമിലും ഫുഡ് കഴിക്കാനൊക്കെ ആണെങ്കിൽ അത്ര പോലും വയ്യാത്തൊരവസ്ഥ എനിക്ക് രണ്ട് മൂന്ന് ദിവസം ഉണ്ടായിരുന്നു. ഞാനതാണ് ഓൺലൈനിൽ ഇല്ലാഞ്ഞത്. ഓൺലൈൻ എല്ലാ സമയത്ത് മെസ്സേജുകൾക്ക് റിപ്ലൈ കൊടുക്കണം, അതുപോലെ തന്നെ വീഡിയോ ഒക്കെ ഇടണമെന്നൊക്കെ വിചാരിച്ചു. പീരിയഡ്സ് ഡേ ഒരു വീഡിയോ ഇടാമെന്ന് വിചാരിച്ചു. പക്ഷെ എനിക്കൊന്നും പറ്റിയില്ല. Because എനിക്ക് ഭയങ്കര ഈ പ്രാവശ്യം ഞാൻ തളർത്തി കളഞ്ഞു. ഫോൺ പോലും ഒന്ന് നോക്കാൻ പറ്റാത്ത ഒരവസ്ഥയായി. അത്രയ്ക്കൊരു തണുപ്പ്, ഒരു എന്താ പറയുക, അത്രയ്ക്കൊരവസ്ഥ എനിക്ക് വന്നു. അപ്പോൾ അതിൻ്റെ കാരണം എന്ന് വെച്ച് കഴിഞ്ഞാൽ കോപ്പർ ടി യൂസ് ചെയ്യുന്നുണ്ട്. കോപ്പർ ടി യൂസ് ചെയ്യുന്നത് കൊണ്ട് കോപ്പർ ടി ഇട്ടവരാണെങ്കിൽ നിങ്ങൾക്കറിയാം ഇതിൻ്റെ ബുദ്ധിമുട്ട്, ഓവർ ബ്ലീഡിങ്ങും അതുപോലെ തന്നെ നല്ല വയറുവേദനയും. ഇതാണ് കോപ്പർ ടിയുടെ പ്രത്യേകത. എൻ്റെ അനുഭവമാണ് ഞാൻ പറഞ്ഞത്, മറ്റുള്ളവരുടെ കാര്യം നമുക്കറിയില്ല. എനിക്ക് നല്ല പെയിനുണ്ട്.
കോപ്പർ ടി ഇട്ട് ഇട്ടതുകൊണ്ടാണോ ഇല്ലെന്നറിയില്ല, പക്ഷെ എനിക്ക് കോപ്പർ ടി ഇടുന്നതിനൊക്കെ മുമ്പ് അത്രക്ക് പെയിനൊന്നും ഉണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പം എനിക്കിത് പെയിൻ കൂടുതലാണ്. നമ്മൾ കോപ്പർ ടി ഇട്ടിരിക്കുന്നത് പത്ത് വർഷത്തേക്കാണ് ഇട്ടിരിക്കുന്നത്. അങ്ങനെ ഒരു പത്ത് വർഷം കാലാവധി അങ്ങനെയാണല്ലോ, നമുക്ക് എപ്പോൾ വേണമെങ്കിലും ഇത് റിമൂവ് ചെയ്യാം ഹോസ്പിറ്റലിൽ പോയി കഴിഞ്ഞാൽ. അഞ്ച് വർഷം പത്ത് വർഷം കാലാവധിക്കാണ് ഇടുന്നത്. അപ്പം അതുകൊണ്ടായിരിക്കാം എനിക്ക് അതിൻ്റെ ആ ബുദ്ധിമുട്ടുകൾ വരുന്നത് അല്ലേ. ഇത് കോപ്പർ ടി ഒരിക്കലും നമുക്ക് വീട്ടിൽ വെച്ച് ഊരിയെടുക്കാൻ പറ്റില്ല. ഹോസ്പിറ്റലിൽ തന്നെ ചെന്ന് ഒരു എന്താ പറയുക ഓപ്പറേഷൻ റൂം, അങ്ങനെ റൂമിലാണ് കോപ്പർ ടി റിമൂവ് ചെയ്യുന്നത്. ഇടുന്നതും അങ്ങനെയാണ്. ഓക്കെ. അപ്പോൾ സംഭവം എന്ന് വെച്ചാൽ നമ്മൾ നേരത്തെ വീഡിയോയിലൊക്കെ കാണിച്ചിട്ടുണ്ട് നമ്മൾ എന്തിനാ കോപ്പർ ടി ഇട്ടതെന്നൊക്കെ. അപ്പോൾ എന്താ പറയുക, ഹെൽത്ത് ഇഷ്യൂസ് ഉണ്ട്, നന്നായിട്ടുണ്ട്. ഷുഗറുണ്ട്, ഏജിൻ്റെ ഷുഗറുണ്ട്. ഇപ്പോൾ ട്വൻറ്റി എയ്റ്റ് കഴിഞ്ഞ് കഴിഞ്ഞാൽ എബവ്. പിന്നെ എൻ്റെ ശരീരപ്രകൃതി, അമ്മയ്ക്ക് ഷുഗറുണ്ട്, അപ്പോൾ ഷുഗറുണ്ട്. അപ്പോൾ ഷുഗർ ഒരു പ്രശ്നമാണ്. പിന്നെ നമുക്ക് വേറെ കുഴപ്പമൊന്നുമില്ല, ഷുഗറുണ്ട്. പിന്നെ ഈ ഒരു പീരീഡ് വരുമ്പോഴുള്ള ആ ബുദ്ധിമുട്ട് അത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ എനിക്ക് വീഡിയോയിട്ടൊക്കെ പോവാം. വീഡിയോ അങ്ങ് ലോങ് ആയിപ്പോവും. എനിക്ക് ഈ ലോങ് വീഡിയോസ് അത്ര ഇഷ്ടമല്ല, ഷോർട്ട് ഇഷ്ടം. ആളുകൾ മുഷിക്കരുതല്ലോ അല്ലേ. അപ്പോൾ നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് നോക്കാം. നമുക്ക് അവൈലബിൾ ആയിട്ടുള്ള മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് അമ്പത്തി ഒമ്പത് രൂപയുടെ മെമ്പർഷിപ്പ് ആരും എടുക്കരുത്, അതുകൊണ്ടൊന്നും കിട്ടില്ല. കിട്ടണ മെമ്പർഷിപ്പ് എന്ന് പറയുന്നത് ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ യൂട്യൂബ് പേ ആണ്. ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ് കിട്ടും, ഒരു മാസം കിട്ടും. ഓക്കെ, വാട്സപ്പിലാണ് കിട്ടുന്നത്. ഓക്കെ, അപ്പോൾ യൂട്യൂബിൽ പേ ചെയ്യണം ഇരുന്നൂറ്റി തൊണ്ണൂറ്റൊമ്പത്. പിന്നെ അടുത്ത മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലുള്ള വീഡിയോസ്, വീഡിയോ കോള്, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ എല്ലാം കിട്ടും. പിന്നെ യൂട്യൂബിലൊരു മെമ്പർഷിപ്പ് എന്ന് പറയുമ്പോൾ പ്രീമിയം മെമ്പർഷിപ്പ് ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപ. ആയിരത്തി അഞ്ഞൂറ്റി തൊണ്ണൂറ്റൊമ്പത് രൂപയ്ക്ക് ഒരു വർഷം മൊത്തം, സോറി ഒരു മാസം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലുള്ള വീഡിയോസിന് എൻ്റെ ഫേസ് ഉണ്ടാവും. അതുപോലെ തന്നെ വീഡിയോ കോൾ അൺലിമിറ്റഡ് ആണ്, വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ എല്ലാം ഉണ്ടാവും. ഇതെല്ലാം യൂട്യൂബിലാണ് പേ ചെയ്യുന്നത്. യൂട്യൂബിൽ പേ ചെയ്തിട്ട് എനിക്ക് എന്ത് ചെയ്യാം, സ്ക്രീൻഷോട്ട് അയക്കാം. Eight five nine zero four six two five zero nine പിന്നെ six two three five zero three eight five nine seven ഈ നമ്പറിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് അയക്കുക. ബാക്കി കലാശക്കൂട്ടും കാര്യങ്ങളും വെടിക്കെട്ടൊക്കെ അവിടെയാണ്, വാട്സപ്പ്. ഓക്കെ, അടുത്ത മെമ്പർഷിപ്പ് നമുക്ക് യൂട്യൂബിൽ പേ ചെയ്യാൻ താല്പര്യം, യൂട്യൂബിൽ പേ ചെയ്യാൻ പറ്റുന്നില്ല എന്നവർക്കുള്ളത്, അവർക്ക് നേരിട്ട് പേ ചെയ്യാം. ആയിരത്തി അഞ്ഞൂറ് രൂപയാണ്. ഒരു മാസം അല്ല, ഒരു വർഷം മൊത്തം എൻ്റെ വൺ ടൈം പേയ്മെൻ്റ് ആണ്. ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ്, വോയിസ് കോള്, അതുപോലെ തന്നെ വോയിസ് ക്ലിപ്പുകൾ, custom video, video call ten minutes ആണ്. ഓക്കെ, ഡെയിലി ഉണ്ടാവും, ഒരു വർഷം കിട്ടും. ഓക്കെ, ഇപ്പോൾ എക്സ്ട്രീം ലെവലിലെ വീഡിയോസ് മാത്രം മതിയെന്നാണെങ്കിൽ ആയിരം രൂപ. ഓക്കെ, പിന്നെ അതിനേക്കാളും കുറച്ചും കൂടി പ്രീമിയം ലെവലെന്ന് പറയുമ്പോൾ രണ്ടായിരത്തി അഞ്ഞൂറാണ്. രണ്ടായിരത്തി അഞ്ഞൂറ് രൂപയ്ക്ക് നിങ്ങൾക്ക് ഒരു മാസമല്ല ഒരു വർഷം മൊത്തം എൻ്റെ എക്സ്ട്രീം ലെവലിലെ വീഡിയോസിന് ഫേസ് ഉണ്ടാവും, വീഡിയോ കോൾ അൺലിമിറ്റഡ്, പിന്നെ വോയിസ് ക്ലിപ്പുകൾ, കസ്റ്റം വീഡിയോ. ഒരു വർഷത്തേക്കാണ് രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. അപ്പോൾ മെമ്പർഷിപ്പ് എടുക്കാൻ താല്പര്യമുണ്ടെന്ന് പറഞ്ഞാൽ ആര് മെസ്സേജ് അയച്ചാലും നമ്മൾ എന്ത് ചെയ്യും, നേരത്തെ ഷൂട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന ഒരു വീഡിയോ അയച്ചു കൊടുക്കും. ആ വീഡിയോയിലെല്ലാം ഉണ്ടാവും, പച്ചയ്ക്ക് പറയുന്ന എല്ലാം ഉണ്ടാവും. അപ്പോൾ ക്ലിയർ ആവും. Google Pay, PhonePe, account pay വെച്ചിട്ട് നമുക്ക് മെമ്പർഷിപ്പ് സ്റ്റാർട്ട് ചെയ്യാം. ഓക്കെ, ഒരു വർഷം അങ്ങ് അടിച്ച് പൊളിക്കാം. ഓക്കെ, അപ്പം അത്രയ്ക്കുള്ളൂ. പിന്നെ എൻ്റെ പഴയ വീഡിയോസ് ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കയറി നന്നായി കളിക്കുന്നുണ്ട്. അപ്പോൾ അത് വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും കൊടുക്കുന്നവർ ഇട്ടിരിക്കുകയാണ്. എൻ്റെ വീഡിയോ എടുത്തിട്ട് പോസ്റ്റ് ചെയ്തിട്ടാണ്, വേറെ ഒന്നുമല്ല. അപ്പോൾ അതിൻ്റെ അടിയിൽ പോയി നിങ്ങളിങ്ങനെ കമൻ്റ് അടിക്കുക. വീട്ടിലെ അമ്മേനെയും പെങ്ങളെയും ഇതല്ലേ കൊണ്ടുള്ള വീഡിയോ എടുത്തിട്ടിരിക്കുന്നതെന്ന് കമൻ്റ് അടിക്കുക. എടുക്കാൻ ഉദ്ദേശിക്കുന്നവരും ആ ഒരു ലെവലിലാണ്. ഓക്കെ, അപ്പോൾ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ജീവിതത്തിൽ പല ഡിവോഴ്സുകൾക്കും അതുപോലെ തന്നെ പാർട്ട്ണറിനോട് സ്നേഹക്കുറവ്, പാർട്ട്ണർ അകന്നു പോകുന്നു എന്ന് തോന്നൽ, അകന്ന് പോയിട്ടുള്ളവർക്കും ഒരു കാര്യമുണ്ട്. സെക്ഷലായിട്ടുള്ള റിലേഷൻഷിപ്പ് വളരെ എന്താ പറയുക, വളരെ കുറവായിരിക്കും അങ്ങനെയുള്ളവരുടെ ഇടയിൽ. അതുപോലെ തന്നെ അവർക്ക് എന്താ പറയുക, നമ്മുടെ പങ്കാളിനെ സംതൃപ്തിപ്പെടുത്താൻ പറ്റാത്ത ഒരു സാഹചര്യം, അത് പറ്റാൻ പറ്റുന്നില്ല, ഫെയിലിയർ ആകുമ്പോൾ മാത്രമാണ് റിലേഷൻഷിപ്പ് ബ്രേക്ക് ആവുന്നത്. അപ്പോൾ ബ്രേക്ക് ആവാതിരിക്കാൻ മിക്ക മിക്ക ഇതിലും പറഞ്ഞിട്ടുള്ള കാര്യങ്ങളാണ് ഈ പറയുന്നത്. മിക്ക സ്ഥലത്തും പറഞ്ഞിട്ടുള്ള കാര്യം, മിക്ക റിലേഷൻഷിപ്പും ബ്രേക്ക് ആവാൻ താല്പര്യം എന്ന് പറഞ്ഞാൽ പല പെൺകുട്ടികൾക്കും, പെണ്ണാണെങ്കിൽ പെൺകുട്ടികൾക്ക്, ഇപ്പം ആണിൻ്റെ കാര്യം നമുക്ക് അവിടെ നിൽക്കട്ടെ, പെൺകുട്ടിയുടെ കാര്യം പറയാം. പെണ്ണുങ്ങൾക്കും അത് സക്ക് ചെയ്യാനും ബ്ലോ ജോബ് ചെയ്യാനും ഭയങ്കര വെറുപ്പും അറപ്പും നാണം, ഇനി അത് ഭർത്താവ് എന്ത് വിചാരിക്കുമോ, എക്സ്പെർട്ടാണെന്ന് ചിന്തിക്കുമോ, അങ്ങനെ ഒരു ചിന്തകൾ വരുമ്പോഴാണിത് ബ്രേക്ക് ആവുന്നത്. അപ്പോൾ ആ ചിന്ത വരരുത്. ഞാനിവിടെ ഡെമോ കാണിക്കുന്ന പോലെ ഇത് കണ്ടോ, ചോക്ലേറ്റ് ആണെന്ന് വിചാരിക്കുക, ഇത് സൂപ്പറല്ലേ? ആസ്വദിക്കേണ്ട കാര്യങ്ങൾ നമ്മൾ ആസ്വദിക്കണം. അതുപോലെ തന്നെ ഇത് ചെയ്ത് കൊടുക്കാത്തത് കൊണ്ടാണ് പല ബന്ധങ്ങളും പിരിഞ്ഞു പോകുന്നത്, ഭർത്താവ് വേറെ നോക്കുന്നത്. അപ്പം അത് പിന്നെ സ്ത്രീകളുടെ കാര്യം മാത്രമേ അറിയുന്നുള്ളൂ. അപ്പോൾ ആണുങ്ങൾക്ക് അത് തിരിച്ച് അത് തന്നെ, സ്ത്രീയോടുള്ള സമീപനം കുറവ് വരുമ്പോൾ അത് അങ്ങനെ തന്നെ സംഭവിക്കുന്നു.
ഞാൻ എക്സ്പ്രഷൻ ഇട്ടു അല്ലേ? അപ്പോൾ നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ കറക്റ്റായിട്ട് ചെയ്യണം, അല്ലെങ്കിൽ അത് എന്താ പറയുക, ബ്രേക്കപ്പ് ആവും. അപ്പോൾ സൂക്ഷിക്കാം. എന്റെ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം, മെമ്പർഷിപ്പ് എടുക്കണം, മെസ്സേജ് അയക്കണം. അപ്പോൾ ഞാൻ കാത്തിരിക്കും. അടുത്തൊരു വീഡിയോ ആയിട്ട് വരാം. അതുവരെ ബൈ.